പിന്നെ എന്താണ് എനിക്ക് തോന്നുന്നത്, നമുക്ക് നേരെ നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? എല്ലാവരും പരിചയപ്പെടാം. സൈഡിൽ തുടങ്ങിയാൽ പൂജയാണ് ഇരിക്കുന്നത്. നമ്മുടെ പൂജ നമ്മുടെ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. അശ്വിനി നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈനറാണ് സിനിമയുടെ. അശ്വിനി കലനാക്കൽ. hipster ഇനെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ മൂവിയിലെ നായകന്മാരിൽ ഒരാളാണ്. റോഷൻ, ഫഫ, ജിത്തു മാധവൻ, സജിൻ ഗോപു, നീരജ് ചേച്ചി, മിഥുൻ. അങ്ങനെ പടത്തിലെ പേര് പറയണോ ശരിക്കുള്ള പേര് പറയണോ എന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ആയി പോയതാണ് ലേറ്റ് ആയത്. ലാസ്റ്റ് കസേര വരാൻ പോകുന്നത് സുഷിൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഇതൊക്കെ പ്രത്യേകിച്ച് ആമുഖങ്ങളൊന്നും പറയാനില്ല. സിനിമയുടെ ഇതുവരെ ഇറങ്ങിയ ഔട്ടുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ട്രെയിലർ, പാട്ടുകളെല്ലാം. അതിൽ കൂടുതലൊന്നും പുതിയതായിട്ട് ഇനി വരാനൊന്നുമില്ല. ഇനിയുമെല്ലാം ടീസർ അതിന് ടീസർ എന്ന് വിളിക്കണം, ട്രെയിലർ എന്ന് വിളിക്കണം, നമ്മളിതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ്. ഇനി പുതിയതായിട്ടൊരു ഔട്ടുകൾ വരാനില്ല. മറ്റന്നാൾ cinema ഇറങ്ങുവാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അതിനെക്കുറിച്ച് അതിന് ബാക്കി ചർച്ചകളിലേക്ക് പോവാം. അത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്.
ആദ്യം ചോദിക്കല്ലേ?
എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്ന പോലെ ആയിരിക്കും? ഓ, അങ്ങനെയാണോ? Okay okay.
നമസ്കാരം, എൻ്റെ പേര് പൂജ. ഞാനിതിൽ സ്വീറ്റി എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പറയണ്ട.
Hi, this is Ashwini Kale. I'm the production designer for the film. All I would like to say that it was a beautiful experience to work with this team, and everyone has supported me in every possible. Thank you.
Hello, ഞാൻ hipster. അപ്പോൾ ഇതിൽ അജു എന്ന് പറയുന്ന റോളാണ്, ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നെർവസ് ആണ്, അതുകൊണ്ടാണ്.
ഹായ്, ഞാൻ റോഷൻ ഷാനവാസ്. അപ്പം ഞാനിതിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് ശാന്തൻ എന്നാണ്.
അപ്പോൾ ഞാനും നെർവസാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് രംഗാന്നാണ്. അപ്പം ഇതുവരെയും ചെയ്യാത്ത പോലത്തെ കഥാപാത്രമായിട്ടൊക്കെ എനിക്കും തോന്നി, കണ്ടവർക്കും തോന്നി. അപ്പോൾ അതാണ് എനിക്ക് ഇതിൽ നിന്ന് പറയാനുള്ളത്. ബാക്കി മറ്റന്നാൾ റിലീസാകുമ്പോൾ പടത്തെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. Thank you.
എൻ്റെ പേര് സജിൻ എന്നാണ്. ഞാനിതിലൊരു അമ്പാൻ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റന്നാൾ പടം കണ്ടിട്ട് സംസാരിക്കാം.
ഞാൻ നീരജ രാജേന്ദ്രൻ. ഈ ചെറിയ പ്രായം കുറഞ്ഞ ആൾക്കാരുടെ കൂടെ ഇതിൽ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് ഞാൻ ചെയ്യണം.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ ജയശങ്കർ എന്നാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വിധി എന്നാണ്. പിന്നെ ആവേശം ഞങ്ങൾ മൂന്നുപേർക്കും ഒരിക്കലും എന്താണ് 1% പോലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു അനുഭവമാണ്. ബാക്കിയെല്ലാം പടത്തിൻ്റെ റിസൾട്ട് വന്നിട്ട് സംസാരിക്കാമെന്നാണ് തോന്നുന്നു.
എൻ്റെ ക്യാരക്ടറുടെ പേര് സുഷിൻ ശ്യാം. ഇതിൽ മ്യൂസിക് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സാണ് ഇതിൽ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതുവരെ ചെയ്യാത്തൊരു പാറ്റേൺ പിടിക്കാൻ പറ്റി. കുറേ പാട്ടുകളുണ്ട്. പടം ഇറങ്ങുന്നു, എല്ലാവരും കാണാം. Thank you.
രോമാഞ്ചം പോലെ എന്ന് പറയാൻ പറ്റില്ല. രോമാഞ്ചം ടോട്ടലി എൻ്റെ റിയൽ ലൈഫ് ഇൻസിഡൻറ്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ്. ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇൻസ്പയർഡ് ആയി പോയിട്ട് ഉണ്ടെന്നുള്ളൂ. ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി എന്നുള്ളതേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും എൻ്റെ അനുഭവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
രോമാഞ്ച സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഇല്ല, രോമാഞ്ചം സിനിമയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അതായത് ക്യാരക്ടറിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെയാണ് ഇതിൽ ക്യാരക്ടറിനെ കൊടുത്തിരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, അതങ്ങനെയല്ല, അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതാണ്. എന്തായാലും അത് ക്ലിയർ ചെയ്തേക്കാം. അതായത് രോമാഞ്ചം സിനിമയിൽ ചെമ്പൻ ചേട്ടൻ ചെയ്ത ക്യാരക്ടർ, സെയ്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല. അപ്പൊ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പുള്ളിയുടെ അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ്. അപ്പിയറൻസും ആ സ്വഭാവവും ഈ രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ്. അപ്പൊ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ്. ഞാൻ എനിക്ക് പേഴ്സണലി പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലയിടത്തും കണ്ടിട്ടുള്ള, മുന്നേ ഞാൻ പഠിച്ചിരുന്ന ടൈമിൽ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ക്യാരക്ടറിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ രോമാഞ്ചത്തിലെ ക്യാരക്ടറോട് യാതൊരു ബന്ധവുമില്ല.
രോമാഞ്ചം തിയേറ്ററുകളിൽ ഇറങ്ങിയപ്പോൾ ആദ്യമേ ഒരു സ്ലോ പേസ് പോലെ, ആദ്യം വലിയൊരു ഓളം അങ്ങനൊന്നും ഉണ്ടാക്കിയില്ല. പിന്നീടാണ് ആളുകളിലേക്ക് ഇറങ്ങി വലിയ വലിയ തിയേറ്റേഴ്സിന് മാറി അങ്ങനെ ഒരു വലിയൊരു കളക്ഷൻ റെക്കോർഡ് ഉണ്ടായത്. ആവേശം അങ്ങനെയായിരിക്കും. ഒരു ആദ്യം തന്നെ തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുന്ന ലെവലിലുള്ള മേക്കിംഗ് ആണോ?
ആവേശം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ ആൾ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ആൾക്കാരെല്ലാവരും വരണം, വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ. അപ്പോൾ ആ ഓളത്തിൽപ്പെട്ട് മുന്നോട്ട് പോകണമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ്. cinema തിയേറ്ററിൽ നിറഞ്ഞ, അതായത് ഫുൾ ക്രൗഡോട് കൂടി ഇരുന്ന് കാണേണ്ട, എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ്.
ഇപ്പം നമ്മൾ നിങ്ങൾ ഫ്രണ്ടിലിരിക്കുന്ന പോലെ മിണ്ടാതിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് വിശ്വസിക്കുന്നില്ല. ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് തന്നെ കാണേണ്ട സിനിമയാണ്. ഉറക്കെ ചിരിച്ചും ഉറക്കെ ബഹളം ഉണ്ടാക്കിയും തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. അപ്പോൾ അതെനിക്ക് ഉറപ്പായിട്ടും തിയേറ്റർ വാച്ച് തന്നെയാണ്. അപ്പോൾ രോമാഞ്ചവും അങ്ങനെയായിരുന്നു. അപ്പോൾ അതിന് ഉറപ്പായിട്ടും അതിന് മേളിലേക്ക് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. രോമാഞ്ചം ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. അപ്പോൾ രോമാഞ്ചം ഇഷ്ടപ്പെടാത്തവർക്ക് കൂടി ഈ cinema ഇഷ്ടപ്പെടണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്.
അതൊക്കെ ഇതിന്റെ ടീസർ ഇറങ്ങിയ സമയത്തും പാട്ടുകൾ ഇറങ്ങിയ സമയത്തും ഒക്കെ ഇവിടെ നോർമലി ഒരു പബ്ലിക് റെസ്പോൺസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ആളുകൾ പറയും, നോർമലി ഒരു പബ്ലിക് റെസ്പോൺസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ആളുകൾ പറയുന്ന പഴയ alluarjun പടങ്ങളിലെ കാണുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടി, അങ്ങനത്തെ ഒരു ഇത്.
കേൾക്കുന്നില്ല.
ചേട്ടന്റെ ലുക്കും ഏകദേശം അതേപോലെ ഒരു നമ്മുടെ തെലുങ്ക് പടങ്ങൾ വരുന്ന വില്ലന്മാരെ പോലത്തെ ആ സെയിം ആ ലുക്കിലൊക്കെ ശരിക്കും അങ്ങനെ തന്നെ ഒരു മാസ് വില്ലൻ അല്ലെങ്കിൽ ഒരു കോമഡി അല്ല, അങ്ങനത്തെ ഒരു കഥാപാത്രമാണോ?
ഇയാള് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ളൊരു ഗുണ്ടയാണ്. അതുകൊണ്ടാണ് പ്രൈമറിലി അങ്ങനത്തെ ഒരു ലുക്കിലേക്കൊക്കെ എത്തിയത്. ഓൾമോസ്റ്റ് ജിത്തുവിന് ഈ പറഞ്ഞ പോലെ ജിത്തു കണ്ട് പോയ ആളുകളിൽ നിന്നും ഒരുപാട് പേരിൽ നിന്നാണ് അങ്ങനെ ലുക്കിലേക്ക് എത്തിയത്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
അല്ല, പഴയ alluarjun പടങ്ങളിൽ കണ്ടു പോലത്തെ.
അല്ല, അങ്ങനെ ഒരു വേറൊരു പടം പോലെ അല്ല, പക്ഷെ അങ്ങനത്തെ ഒരു അനുഭവമാണ്, അങ്ങനത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ട്രൈ ചെയ്തിരിക്കുന്നത്. നോക്കാം.
ഫഫനെ എക്സൈറ്റ് ചെയ്തത് എന്താണ് ഈ cinema ചെയ്യാനായിട്ട്?
ഇതുപോലത്തൊരു പരിപാടി ഞാൻ ഇതിനു മുമ്പ് പിടിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ആരും അഴിച്ചു വിട്ടിട്ടുമില്ല.
അപ്പൊ അതൊക്കെ ആദ്യമായിട്ടൊരു കൊമേഴ്ഷ്യൽ പടം, ഒരു ഔട്ട് ആൻഡ് ഔട്ട് കൊമേഴ്ഷ്യൽ പടം ചെയ്യുകയാണ്. അപ്പോൾ ഒരു ആക്ടിങ് പ്രോസസ്സിൽ അതൊരു ഈസി ആയിരുന്നോ ടഫായിരുന്നോ മറ്റുള്ളവരിൽ നിന്ന്?
ഈ ക്യാരക്ടർ കുറച്ച് എന്താ പറയുക, കുറച്ച് ലൗഡാണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ അയാൾ കറക്റ്റ് മലയാളമല്ല സംസാരിക്കുന്നത്. അയാൾ അങ്ങനത്തെ ഫുട്ടേജൊന്നും വരാത്തതുകൊണ്ടാണ് പുള്ളി കന്നഡയും മലയാളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പം ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഇക്ക ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രൊമോഷൻ രീതിയും പെർഫോമൻസുമായിരുന്നു ഇക്കയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്.
സുഷിൻ
എന്തായിരുന്നു അതിന്റെ കാര്യം?
പിന്നെ കാര്യമൊന്നുമില്ല, ട്രെയിലർ പോലും ഇല്ല. അതൊക്കെ ചെയ്താലേ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്ക് ഈ പടം എന്നല്ല, ചെയ്യുന്ന പടങ്ങളെല്ലാം ആൾക്കാർ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ഒരു ഇൻട്രോ ഈ പടത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നി. പടം കാണാൻ പോകുന്നതിന് മുമ്പ് ഈ പടത്തിനെ പറ്റി ഒരു ഇൻട്രോ ആൾക്കാർക്ക് കൊടുക്കണമെന്നുണ്ട്.
അപ്പൊ ഈ പടത്തിലുള്ള ഇക്കാടെ ഒരു കോൺഫിഡൻസ് ആണോ ഈ ഒരു പ്രൊമോഷൻസിലേക്ക് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് കാണാനുണ്ട് ഇക്ക തന്നെ? ഇപ്പൊ കോളേജിൽ പോയി ഡാൻസ് ആയാലും അല്ല, സാധാരണ ഇക്ക എന്നൊരു
ഞാൻ അല്ലെങ്കിലും പോസിറ്റീവ് അല്ലേ, ഞാൻ ഭയങ്കര പോസിറ്റീവാ.
എന്തുകൊണ്ടാ?
സാധാരണ ഇക്കൈതൊരു കോളേജിലൊരു ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അത് കാണുമ്പോൾ.
ഇല്ല, അതെന്നാ കുട്ടികൾ ചുമ്മാ, ഞാൻ ഡാൻസ് പഠിച്ചിട്ട് പോയതൊന്നുമല്ല, കുട്ടികൾ ചുമ്മാ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ എന്തോ യൂണിയൻ ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷത്തിന്.
സുഷിൻ, മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയപ്പോൾ താങ്കൾ പറയാം മലയാള cinema യുടെ സീൻ മാറ്റുന്ന cinema യായിരിക്കും എന്ന്. ഇപ്പോൾ താങ്കൾ ചെയ്യുന്ന എല്ലാ പടങ്ങളും ഇപ്പോൾ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുക, ചെയ്യുന്ന ട്രാക്കുകളായാലും ശരിയാ, മലയാളികൾക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആവേശം അങ്ങനെ ഒരു ചിത്രം തിയേറ്ററിൽ ആവേശം കൊള്ളിക്കുമോ?
മൊത്തം ഇങ്ങോട്ട് വന്നു നോക്കി. തിയേറ്ററിലെ ആവേശം കൊള്ളിക്കണമല്ലോ, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ആവേശം എന്നുള്ള പേര് വെച്ചിട്ട് ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രോമാഞ്ചം കൊള്ളിക്കോ എന്നുള്ളൊരു സാധനം. അപ്പോഴും എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, രോമാഞ്ചം കൊള്ളിക്കും എന്നുള്ളൊരു സാധനം. ആവേശം ഉറപ്പായിട്ടും ആവേശം ആക്ച്വലി ഫുള്ളി എന്റർടൈനറാണ്. മൊത്തത്തിൽ ചിരിയും പരിപാടിയൊക്കെ ആയിട്ട് ഫുള്ളി എന്റർടൈനർ പാക്ഡ് ആയിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ അകത്ത് വേറെ അൺഎക്സൈറ്റ്മെന്റ് എന്നല്ലേ പറയാ, അങ്ങനെ അത് ഉണ്ടാവാൻ സാധ്യതയില്ല. എക്സൈറ്റ്മെന്റ് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊന്നും സീൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പറഞ്ഞൊന്നുമല്ലല്ലോ, ചുമ്മാ തള്ളി വെക്കുന്നതല്ലേ. അതേപോലെ അങ്ങനെ തന്നെ ആവട്ടെ.
ഈ രോമാഞ്ചം കാണാൻ നേരത്ത് ഇപ്പം തുടക്കത്തിൽ തന്നെ നമുക്ക് ബേസിക്കലി cinema യിലേക്ക് ഇന്നാക്കിയത് ആ ടൈറ്റിൽ സോങ് തന്നെയാണ്. അപ്പോഴേക്കും നമ്മൾ ആ ടെമ്പോയിലേക്ക് എത്തി. അപ്പം ഈ ആവേശത്തിൽ എങ്ങനെയായിരുന്നു മ്യൂസിക്കിനെ കൺസീവ് ചെയ്തത്?
ആവേശത്തില് രോമാഞ്ചത്തിലുള്ള പോലെ, രോമാഞ്ചത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു ട്രാക്കൊക്കെ അങ്ങനെയുള്ളൂ. ഇതിലുള്ള മിക്ക ട്രാക്സും അങ്ങനെ ഫുള്ളി അത്യാവശ്യം ടെമ്പോ ഉള്ള ട്രാക്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ അങ്ങനെ പാട്ടിന് വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ല, എല്ലാം ഒരു സ്കോർ പോലെ. നമുക്ക് ഈ പറഞ്ഞ പോലെ 8 പാട്ടുണ്ടത് ഉള്ളത് അങ്ങനെ പടം കാണുമ്പം അറിയില്ല ആ ഒരു 8 സോങ്സ് വന്ന് പോകുന്നത്.
ഈ cinema യിൽ ഒരുപാട് റാപ്പ് സിംഗേഴ്സിനൊക്കെ ആഡ്
റാപ്പ് ഒരുപാടില്ല, എന്നാലും ഉണ്ട് 2-3 സോങ്സ് റാപ്പായിട്ടുണ്ട്. എല്ലാം മലയാളം, ഇംഗ്ലീഷും ഒരു സോങ് മാത്രം ഇംഗ്ലീഷാണ്, ബാക്കിയെല്ലാം മലയാളം.
സൗത്ത് ഇന്ത്യ ബേസ് ചെയ്തൊക്കെയാണ് ഈ ബേസ് ചെയ്തൊക്കെയാണ് മ്യൂസിക് ക്രിയേറ്റ് ചെയ്തത്.
സൗത്ത് ഇന്ത്യൻ എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ മ്യൂസിക് ചെയ്തു പോകുന്നു.